നീന്തൽ പരിശീലനത്തിന്റെ ജല നീന്തൽ ബോധവൽക്കരണ ക്യാമ്പിന്റെ ഭാഗമായിട്ടുള്ള രണ്ടാം ദിവസത്തെ നമ്മൾ ഇന്നലെ പെരുമ്പ റിവർ ക്രോസിംഗ് ആയിരുന്നു നമ്മളിന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ആ പെരുമ്പ പുഴയിലെ ഒരു പാലത്തിന്റെ പണിയുടെ ഭാഗമായിട്ട് കെട്ടിയ ബണ്ട് കുറേ നാൾ പൂട്ടിയിട്ടിരുന്നു. ഇപ്പോൾ ഓപ്പൺ ആക്കിയതിന്റെ ഭാഗമായിട്ട് അവിടെ ലേശം മോശം വെള്ളം ആണ് വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് കായലിലേക്ക് മാറ്റിയത്. ആ പെരുമ്പ പുഴ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ഇരുന്നൂറ് മീറ്ററേ കാണൂ. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയപ്പോൾ എനിക്ക് പറയുമ്പോൾ ഇത് കുറെ കൂടി വലിയ എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മൾ റിവർ ക്രോസ് ചെയ്തിട്ടാണ് സാധാരണ കായൽ ക്രോസിന് വരുന്നത്. പക്ഷേ ഇതിനകത്ത് പല ആളുകളും വന്നിട്ട് ആദ്യമായിട്ട് തന്നെ ചെയ്തിട്ട് ഹാപ്പി ആയിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മളുടെ ഇന്നത്തെ പരിപാടി, ഈ പരിപാടി ഉദ്ഘാടനം, ഔപചാരികമായ ഉദ്ഘാടനം രാവിലെ നമ്മുടെ ബഹുമാന്യനായ Payyanur D Y S P A Sumesh sir വളരെ എന്താണ് സാഹസികമായി എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഉമേഷ് സാർ വളരെ സാഹസികമായി തന്നെ ഉദ്ഘാടനം ചെയ്തിരുന്നു. നമ്മളോടൊപ്പം രാവിലെ ആറു മണിക്ക് തന്നെ എത്തിച്ചേർന്ന് ബാക്ക് ഫ്ലോട്ടൊക്കെ കിടന്നുകൊണ്ട്, വെള്ളത്തിൽ പൊങ്ങി കിടന്നുകൊണ്ട് തന്നെയായിരുന്നു ആ ഉദ്ഘാടന പ്രസംഗം നടത്തിയത്. എന്തായാലും സാറിനെ നമ്മളുടെ ഈ ഈ ഇതിന്റെ ചടങ്ങിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ പരിപാടിയിൽ ഇന്ന് നീന്തി കയറാനെത്തിയ പ്രിയപ്പെട്ടവരെ, ശിഷ്യഗണങ്ങളെ എല്ലാം സ്വാഗതം ചെയ്യുന്നു. രക്ഷിതാക്കളെയും ബഹുമാന്യരെ നാട്ടുകാരെയും നീന്താൻ പഠിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം ഔദ്യോഗികമായി നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടും മെഡൽ വിതരണം, നീന്തി കയറിയവർക്ക് മെഡൽ വിതരണം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടും സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇതൊരു അനുഭവമാണ് അല്ലേ നമുക്ക്. കാരണം അസാധ്യമായത് സാധ്യമാക്കുക, അസാധ്യമായത് സാധ്യമാക്കുക എന്നതിൻ്റെ ഒരു പടിയാണിത്. ഞങ്ങളെക്കാളേറെ കുട്ടികൾക്കായിരിക്കും അത്. ഈ കായൽ കണ്ടിട്ട് അങ്ങോട്ട് നോക്കി ഇതെനിക്ക് നീന്താൻ പറ്റുമോ എന്ന് ശങ്കിച്ച് നിൽക്കുന്നതിന് പകരം ഈ കായലും എനിക്ക് നീന്താൻ പറ്റും. അതുപോലെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പല സാധനങ്ങളും പല തടസ്സങ്ങളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റും എന്നൊരു സന്ദേശം, ഒരാശയം മുന്നിലേക്ക് വരുത്തുക എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു ഘടകമാണ്. രാവിലെ എനിക്ക് വേണേൽ വന്നിട്ട് ഒരു ഫ്ലാഗ് ഇഷ്യൂ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംസാരിച്ചോ പോവാം. പക്ഷേ നിങ്ങളൊക്കെ കൂടി ചെയ്യുന്നൊരു ടീം എഫേർട്ട്, അതിൽ മാറി നിന്ന് ഉദ്ഘാടനം ചെയ്തു പോകുന്നത് ശരിയായ പരിപാടിയല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനും കൂടി നിങ്ങളെ കൂടെ കൂടി. അപ്പോൾ നമുക്കൊരു ഒരു എന്താ പറയുക, വളരെ സന്തോഷം എനിക്ക് തോന്നി. കുറച്ച് നേരം എനിക്ക് ഇത്ര നേരം പ്ലോട്ട് ചെയ്ത് കിടക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എനിക്കും ഒരു ആത്മ കോൺഫിഡൻസ് കിട്ടി. അപ്പോൾ എനിക്ക് അങ്ങനെ കോൺഫിഡൻസ് കിട്ടിയത് നിങ്ങൾക്ക് എത്രമാത്രം കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി നടത്തിയ ചാൾസന് ടീമിനും ഒരു ഒരു സിംഗിൾ മാൻ അല്ല, അവരുടെ ടീം എഫേർട്ടാണ്. അവർ ഓരോരുത്തർക്കും പ്രത്യേക അഭിനന്ദനം പറയാണ്. അതോടൊപ്പം ഇന്ന് ഡോക്ടർ ഉൾപ്പെടെ ടീം ഫുൾ ആൾക്കാരും നമുക്കിവിടെ നീന്തി കിടക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിന് വന്നു. ആ ആർജവത്തെ, ആ താല്പര്യത്തെ അഭിനന്ദിക്കുന്നു. നിങ്ങളെ കൊണ്ടുവന്ന പേരൻസിന് പ്രത്യേകം അഭിനന്ദനം പറയുന്നു. ഇതൊരു കൂട്ടായ്മയാണ്. നല്ല രീതിയിൽ കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പം കഴിഞ്ഞ ദിവസം കണ്ടു, വെള്ളത്തിൽ മുങ്ങിപ്പോയ ഒരു കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ചാടിപ്പോയ ഒരാളും ഒരു പയ്യൻ മരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് രക്ഷിക്കാൻ പോകുമ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ള അറിയണം. അല്ലെങ്കിൽ നമുക്കതിന് ആഗ്രഹം ഉണ്ടാവും, ആഗ്രഹം നമ്മുടെ ജീവനും കൊണ്ടുപോകുന്ന അവസ്ഥയെത്തും. നമ്മൾ പറയാറുണ്ട്, ഒരാളെ കൈ കുഴിയിൽ പിടിച്ച് കയറ്റണമെങ്കിൽ ആദ്യം എന്ത് വേണം? നിൽക്കുന്ന ആൾക്ക് ഒരു ഉറപ്പുണ്ടാവണം, ശക്തി വേണം. അല്ലെങ്കിൽ അവനും നമ്മളോട് കുഴിയിലേക്ക് വീണു പോകും. ആ രീതി ആവാതെ ഒരു ഉറച്ച മാനസിക ഭദ്രതയോട് കൂടിയുള്ളൊരു ആളുകളെ നിങ്ങൾ വളരാൻ വേണ്ടി വളരെ എഫക്റ്റീവാണ്. ഇതിന് മുൻകൈ എടുത്ത Charlson ടീമിനെ പറ്റി അഭിനന്ദനം. ഈ പരിപാടി നേരത്തെ ഉദ്ഘാടനം ചെയ്തു. പിന്നീട് ബാക്കി കൂടിയുള്ള മെഡൽ കൂടി വിതരണം ചെയ്ത് ക്ഷണിച്ചത് ഈ അവസരം കിട്ടിയത് എൻ്റെ ഭാഗ്യമായി കരുതുകയാണ്. Thank you.
Medal വിതരണം ചെയ്യുന്നതിനായിട്ട് സാറിനെ ക്ഷണിക്കുന്നു. ഓരോരുത്തരും ഒന്ന് ലൈനായിട്ട്.
മതിയോ? ഒരു ഒരു മുന്നോട്ടോ
വില്യംസ്, പിന്നെ ഒരു മിനിറ്റ് ഇങ്ങ് വന്നേ.
മുന്നോട്ട് വെക്കുന്ന മതി. കറക്റ്റ്.
വില്യംസ് ഇങ്ങ് വന്നോ. അതാ കൊടുത്ത വീഡിയോ വീഡിയോ ഇങ്ങോട്ട് വന്നേ. വിജയേട്ടാ, ഒരു മിനിറ്റ്.
നിങ്ങൾ ടീം കൊടുത്ത് നിങ്ങൾ ടീം നമ്മുടെ ആൾക്കാർ
ഒരു ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് പോയിക്കോട്ടെ. അല്ല, അവർ സൈഡിൽ
മേളിൽ നിൽക്കണം സാർ.
നമ്മുടെ ആർക്കാ ഫസ്റ്റ് ആർക്കാ?
ഫസ്റ്റ് നമ്മുടെ കോച്ച് വിജയേട്ടൻ തന്നെ.
എല്ലാവർക്കും രണ്ടാളെ
Okay okay okay
okay okay okay കൈ കൊടുക്കുന്നു. അങ്ങോട്ട് ഒരു ഫോട്ടോ. യെസ്. അടുത്തത് കതിരൂരിന്ന് വന്ന പേര് നിഖിൽ. കതിരൂരിന്ന് വന്ന നിഖിൽ സിവിൽ ഡിഫൻസ് വാളണ്ടിയറും കൂടിയാണ്.
ഓ
അടുത്തത് അവന്റെ പേര് ജെയിൻ ജെയിൻ മിർസ.
യെസ്
ഓക്കെ.
യെസ്
അടുത്തത് നിവേദ് വിപിൻ.
സൂപ്പർ ആക്കില്ലേ?
ഷാഫി.
എവിടെയാ? ഓക്കെ.